ഇന്ന് നമുക്കറിയാം, നിങ്ങളും ഞാനും എല്ലാം TV കാണുകയും പത്രമാധ്യമങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. പ്രിയപ്പെട്ട കുട്ടികൾ കൂടി ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം. പത്രമാധ്യമങ്ങളുമൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറെ വേദനിപ്പിക്കുന്ന ഒട്ടേറെ അനുഭവങ്ങളാണ് കാണുന്നത്. ഓരോ ദിവസം പത്രം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, നമ്മുടെ മക്കളെയൊക്കെ പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് വിടും, കോളേജിലേക്ക് വിടും. കോളേജിലൊക്കെ പഠിക്കാൻ പോയിട്ട് സമീപകാലമുണ്ടായ സംഭവങ്ങൾ അതുപോലെ വേദനിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഓർത്തു നോക്കിയേ, ഒരു കുട്ടീനെ പഠിപ്പിക്കാൻ നേഴ്സിങ്ങിന് വേണ്ടി, നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഒരു കുട്ടിയെ സ്കൂളിലേക്ക് കോളേജിലേക്ക് വിടുന്നു. ആ കുട്ടീനെ ഒരു കട്ടിലിൽ ബലമായി കിടത്തി കെട്ടിയിട്ടതിന് ശേഷം അവരോടൊപ്പം പഠിക്കുന്ന 4-5 കുട്ടികൾ ചേർന്ന് കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ സാംസ്കാരിക കേരളമെന്ന് നാം അഭിമാനിക്കുന്ന, വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നാം അഭിമാനിക്കുന്ന നമ്മുടെ തല താഴ്ന്നു പോകുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. വാർത്ത അങ്ങ് കഴിഞ്ഞു, 2 ദിവസം കഴിയുന്നില്ല, അടുത്ത വാർത്ത വരികയാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒരു കുട്ടിയെ കൂട്ടുകാർ ചേർത്ത് തല്ലിക്കൊന്നു എന്ന വാർത്തയാണ് നമ്മൾ കാണുന്നത്. ഈ വാർത്തകൾ കണ്ട് ദിവസങ്ങൾ കഴിയുന്നില്ല, അടുത്ത വാർത്ത വരികയാണ്. ജന്മം നൽകിയ മാതാവിനെ ചുറ്റി കെടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തന്റെ സ്വന്തം അനുജനെ കൊലപ്പെടുത്തി. താൻ പ്രണയിച്ചിരുന്ന കാമുകിയെ, പ്രണയിനിയെ തലയ്ക്ക് ചുറ്റിക്കടിച്ച് കൊലപ്പെടുത്തി. തന്റെ ബന്ധുക്കളെ കൊലപ്പെടുത്തിയ വാർത്തയാണ് കാണുന്നത്. ഓരോ ദിവസങ്ങളും ഇപ്പം നമ്മൾ സമീപ ദിവസം അടുത്ത വാർത്ത കാണുകയാണ്. 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ സ്വന്തം മാതാവ് പുഴയിലെറിഞ്ഞു കൊന്നു. പുഴയിലെറിഞ്ഞു കൊന്നു എന്നുള്ള വേദനിക്കുന്ന വാർത്തകൾ കണ്ട് 2 ദിവസം പോലും കഴിയുന്നില്ല. സ്വന്തം ഏറ്റവും അടുത്ത ബന്ധു ആ പിഞ്ചു കുഞ്ഞിനെ മൃഗീയമായി പീഡിപ്പിച്ച വാർത്തയോട് കേൾക്കുക. ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഈ സംഭവങ്ങൾ അനുദിനം കൂടി വരുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ഒരു പരിശോധന നടത്തുകയും ആ പരിശോധനകൾ നടത്തിയപ്പോൾ അനുദിനം കുട്ടികളില് മുതിർന്നവരില് ഉണ്ടാകുന്ന ലഹരിയുടെ ഉപയോഗമാണ് ഈ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ കൂടുന്നതെന്ന് കാണുകയും അപ്പോൾ ആ ലഹരിക്കെതിരെ അതിശക്തമായ ഒരു ക്യാമ്പയിൻ കേരള ഗവൺമെന്റ് നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അതിന്റെ ഭാഗം കൂടിയാവാം ഇന്ന് ഈ 10 മണിപ്പൂക്കൾ എന്ന ഈ കൂട്ടായ്മ നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന കുറ്റകൃത്യങ്ങളെ കുറച്ചു കൊണ്ടുവരണം, നമ്മുടെ സമൂഹത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവരുടെ എണ്ണം കൂട്ടണമെന്നുള്ള ചിന്തയിലായിരിക്കാം ലഹരിക്കെതിരെ ഒരു ക്ലാസ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ആ ഭാഗമായിട്ട് ഗവൺമെന്റിന്റെ ചിന്തയുമായി നമ്മൾ യോജിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഇപ്പൊ ഈ ലഹരി എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, മുതിർന്നവരുണ്ട്, ഞാൻ ചേച്ചിമാരോട് ചോദിക്കുകയാണ്, ലഹരി എന്ന് പറയുമ്പം എന്തൊക്കെയാണ് ലഹരി ഒന്ന് പറയാമോ?
പറയുമ്പോൾ
പുകയില.
ഉറക്കെ പറഞ്ഞേ.
പുകയില,
പുകയില,
മദ്യപാനം.
മദ്യപാനം.
രണ്ട്.
ചേച്ചി പറയുകയാണ്, ലഹരി എന്ന് പറയുമ്പോൾ മദ്യപാനം വരും, പുകയില വരും എന്ന് പറയുന്നു. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, ബുദ്ധിയോർ വൈകല്യജനകം മദ്യം ഉദ്ദിച്ചതേ ബുധേ മദ്യസേവനാം കുർവിത മദ്യം വിഷണം വിതും. ബുദ്ധിയോർ വൈകല്യജനകം മദ്യം ഉദ്ദിച്ച ബുധേ മദ്യസേവനാം കുർവിത മദ്യം വിഷസമം വിതും. മദ്യം എന്ന് പറയുന്നത് ബുദ്ധിഭ്രമത്തെ ഉണ്ടാക്കുന്ന വസ്തുവാണ്, അത് വിഷതുല്യമാണ്, അത് കുടിക്കരുതെന്ന് പറയുന്നു. വീണ്ടും പറയുന്നു, സുരാഹിഫേന വിജയധൂമപത്രാദി വത്സല ചിത്തഭ്രമ വിദായിത്വ തൊന്മത്തനേക ഗണ്യതേ. എന്ന് വെച്ചാൽ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ കള്ള്, കറുപ്പ്, പുകയില ഉൽപ്പന്നങ്ങളും ലഹരി നൽകുന്നതാണ്, മനുഷ്യന്റെ ചിത്തഭ്രമം ഉണ്ടാക്കുന്നതാണ്, അതും ലഹരിയുടെ ഗണത്തിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ലഹരിയാണെന്നും കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു എന്നുമാണ് പറയുന്നത്. മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങൾ, പുകവലിക്കുന്നതെല്ലാം ലഹരിയായിട്ട് പറയുന്നു. മറ്റൊരു ലഹരി ഒന്ന് പറയാവോ? ഇന്ന് കുടുംബ ബന്ധങ്ങൾ തകരുന്നതിനൊക്കെ ലഹരിയാവുന്നൊരു കാരണമുണ്ടല്ലോ. MDMA, കഞ്ചാവ് കുടുംബ ബന്ധങ്ങൾ തകരുന്നതിന്, കുടുംബ ബന്ധങ്ങൾ നമുക്ക് രാത്രി കിടക്ക് പോകുന്നത് കണ്ടിട്ട് കിടക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഫസ്റ്റിലെ കാണേണ്ട ഒരു സാധനമുണ്ടല്ലോ. എന്ത് സാധനമാണത്? മൊബൈൽ ഫോൺ അല്ലേ? ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. രാവിലെ ഭക്ഷണം കഴിക്കാൻ മറന്നു പോയിട്ട് വേണേ ഇറങ്ങിപ്പോകും. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഒരു സാധനം കയ്യില്ലെങ്കിൽ നമുക്ക് പറ്റുമോ? ഇല്ല. മൊബൈൽ ഫോൺ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ മുതിർന്നവരാണേലും കുട്ടികളും ആദ്യം ഫോൺ എടുത്ത് നോക്കും, ആരാണ് ഗുഡ് മോർണിംഗ് അയച്ചത്, ആരാണ് വിശേഷം. അവസാനം കിടക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ നമ്മൾ പരിശോധിക്കും, റീൽസ് കാണണം, ഏതെങ്കിലും വാർത്ത കാണാതെ വെക്കുന്നവരാരുമില്ല. ഇന്ന് മൊബൈൽ ഫോണും ഒരു ലഹരിയായി മാറി. അതും കുറ്റകൃത്യങ്ങൾ കൂടുന്ന സാഹചര്യങ്ങൾ കുട്ടികളുടെ ഇടയിൽ മാത്രമല്ല മുതിർന്നവരുടെ ഇടയിലും ഉണ്ട് എന്ന വസ്തുതകൾ നമ്മൾ തിരിച്ചറിയണം. മുതിർന്നവരുടെ ഇടയിലും അമിതമായ മൊബൈൽ ഫോണിന്റെ ഉപയോഗം മൂലം കുടുംബ ബന്ധങ്ങൾ തകരുന്നതും കുറ്റകൃത്യങ്ങൾ കൂടുന്നതുമായ സാഹചര്യങ്ങൾ കാണുവാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ നമുക്കൊരു മറ്റൊരു ലഹരിയാണ് ആളുകളെ സംബന്ധിച്ചോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അവന് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആയുധം അവന്റെ കയ്യിലുണ്ട്, അവന് ഏറ്റവും ദോഷം ചെയ്യുന്ന ഒരു ആയുധവും കയ്യിലുണ്ട്. അതെന്താണെന്ന് പറയാവോ? ഒരു മനുഷ്യന്റെ കയ്യിൽ അവന് സ്വന്തമായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആയുധം അവന് കണ്ട് ഏറ്റവും ദോഷം ചെയ്യുന്ന ഒരു ആയുധമുണ്ട്. എന്താ മോളെ? ദേവപ്രിയ പറയുവാണ്, എന്നെ കൈകൊണ്ട് കാണിച്ചു. എന്ത് സാധനമാണ് ഒരു മനുഷ്യന് ഏറ്റവും ശ്രേഷ്ഠമായ ആയുധമുണ്ട്, ഏറ്റവും ദോഷം ചെയ്യുന്ന ആയുധമുണ്ട്?
നാക്ക്.
നാക്ക്. എന്നുറക്കെ പറഞ്ഞേ.
നാക്ക്.
ദേവപ്രിയ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ആയുധമാണ് നാവ്, അതുപോലെ തന്നെ ഏറ്റവും ദോഷം ചെയ്യുന്ന സാധനവുമാണ് എന്താണ്? നാവ്. ദേവപ്രിയക്ക് ഒരു കൈയിട്ട് കൊടുത്തേ.
അതോടൊപ്പം തന്നെ നമുക്ക് ആനുകാലികമായി ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത അത്രമാത്രം ആവശ്യമുള്ള സാധനമാണ് മൊബൈൽ ഫോൺ. ആ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗവും കുറ്റകൃത്യങ്ങൾ കൂടുന്നതിനും കുടുംബ ബന്ധങ്ങൾ തകരുന്നതിനും കാരണമായി തീരുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ കാര്യങ്ങൾ ടൂ വീലർ ഓടിക്കുന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ മറ്റൊരു ലഹരിയാണ് മൊബൈൽ ഫോണുമായിട്ട് പറയുമ്പോൾ ഈ മൊബൈൽ ഫോണിലൂടെ പ്രണയം കുട്ടികളുടെ മുതിർന്നവരിലുണ്ടായി അതും കുറ്റകൃത്യങ്ങൾ കാരണമായി തീരുന്ന അതും ഒരു ലഹരിയാണ്. ഒപ്പം തന്നെ ആ ദേവപ്രിയ പറഞ്ഞതുപോലെ ഒരു മനുഷ്യന് ഏറ്റവും ശ്രേഷ്ഠമായ ആയുധമുണ്ട്, ദോഷം ചെയ്യുന്ന ആയുധമുണ്ട്, ഈ നാവ് കൊണ്ട്. ഈ നാവ് കൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ നന്മയെ കാണുവാനും അത് പറയുവാനും കഴിയും. ആ സ്ഥാനത്ത് ഈ നാവ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞു നടന്ന് വഴക്കുണ്ടാക്കിച്ച് കുറ്റകൃത്യങ്ങൾ കൂടുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ്. ലഹരിയുടെ കാര്യം പറയുമ്പോൾ പ്രധാനമായിട്ടും ഞാൻ പല ക്ലാസ്സുകളിലും പറയുന്ന കാര്യം നമ്മുടെ നാവിനെ കുറിച്ചാണ്. ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ, ഞങ്ങൾക്ക് 4 പേര് കൂടിയാൽ ഒരാളെ കുറിച്ച് നല്ലത് പറയുന്നതിനേക്കാൾ ഇഷ്ടം എന്താണ്? ഒരാളുടെ ദോഷവശങ്ങൾ പോകുമ്പോൾ നമ്മൾ കാണും, അവൻ്റെ ദോഷം കണ്ടുപിടിക്കാൻ ശ്രമിക്കും. 4 പേര് കൂടിയിരിക്കുമ്പോൾ വിദ്യാഭ്യാസ പോലീസുകാർ മാറട്ടെ, അധ്യാപകരാകാം, വീടുകളാകാം. വീട്ടിൽ വൈകുന്നേരം ഭാര്യയും ഭർത്താവും മക്കളും കൂട്ടുകാരും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ് കൂടുതൽ പറയാൻ ഇഷ്ടം? ഒരാൾ അയൽവാസിന് നല്ലത് പറയാൻ ഇഷ്ടം, മോശം പറയാനാണ് ഇഷ്ടം? നല്ലത് പറയാനല്ലേ? അതാ 10 മണിപ്പൂക്കൾ, നിങ്ങൾ നല്ല ആളുകളായതുകൊണ്ടാ. ഇനി അയൽക്കൂട്ടം കൂടുമ്പോഴോ അല്ലെങ്കിൽ 4 സ്ത്രീകൾ കൂടുമ്പോഴോ 4 പുരുഷന്മാർ കൂടുമ്പോഴോ ഒരാളുടെ കുറ്റം കണ്ടുപിടിച്ചിട്ട് അത് പറഞ്ഞ് നടക്കും. ഞാൻ ഈ മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു ദിവസം ഭാര്യയും ഭർത്താവായിട്ട് വഴക്കുണ്ടായി, രണ്ടുപേരും മാറി താമസിക്കും. ഭർത്താവിന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു വിഷമം, ഭാര്യയായിട്ട് ഒരുമിച്ച് താമസിക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാർ പരാതിയായിട്ട് വന്ന് പറഞ്ഞു, ഞങ്ങൾ പിണങ്ങി താമസിച്ചാൽ പിള്ളേരുടെ ഭാവിയൊക്കെ ഓർക്കണം, അതുകൊണ്ട് ഒരുമിച്ച് താമസിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, പരാതി തന്നു. ഞാൻ ഭാര്യയെ വിളിച്ചു വരുത്തി രണ്ടുപേരെയും എൻ്റെ മുന്നിലിരുത്തി സംസാരിക്കുകയാണ്. ദേ നിങ്ങളുടെ ഭർത്താവിന് ഭയങ്കര സ്നേഹമാണ് നിങ്ങളോട്, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകണം എന്ന് ഉപദേശം സംസാരിച്ചൊക്കെ വന്നപ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങളാണ് പറയുന്നതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഭാര്യ പറയാ, സാറേ ഇവൻ എന്നെക്കുറിച്ച് പറയുന്നു, ചേട്ടന് പോലുമല്ല ഇവനാ, ഇവൻ എന്നെക്കുറിച്ച് നല്ലതൊന്നുമല്ല സാറേ പറഞ്ഞു. അല്ല അവൻ നല്ലതാ പറഞ്ഞാൽ മതി സാറിത് കേട്ട് നോക്ക്, സാറിനൊരു വോയിസ് കോൾ എന്നെ കേൾപ്പിച്ച് തരിക. നോക്കുമ്പം ഇവളുടെ കൂട്ടുകാരി ഒരുത്തനുണ്ട്, ഒരു കൂട്ടുകാരിയുണ്ട്. ഈ കൂട്ടുകാരി ഇവരുമായിട്ടും പരിചയമുണ്ട്. അപ്പൊ ഇവൻ കൂട്ടുകാരിയെ വിളിച്ചിട്ട് ഈ സ്ത്രീയെക്കുറിച്ചുള്ള ദോഷമൊക്കെ അറിയാതെ പറഞ്ഞുപോയി. അവൾ എന്ത് ചെയ്തു? അവളത് മുഴുവൻ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് അവൾക്ക് ഇട്ടുകൊടുത്തു. ആർക്ക്? ഭാര്യയ്ക്ക് ഇട്ടുകൊടുത്തു. ഇവർ തമ്മിൽ ജീവിതത്തിൽ യോജിക്കുവോ? യോജിക്കുവോ? ഇപ്പോൾ നല്ല കൂട്ടുകാരിയാണ്, എന്ത് ചെയ്യണം? നല്ലൊരു കൂട്ടുകാരിയാണെങ്കിൽ എന്നെ വിളിച്ച് ഫോണിൽ കൂടെ കൂട്ടുകാരിയോട് പറയുകയാണ് സ്വന്തം കൂട്ടുകാരിയെ കുറിച്ച് ഈ ഭർത്താവ് മോശം പറഞ്ഞപ്പോൾ, എടാ അങ്ങനെയൊന്നും അല്ല, കുടുംബ ജീവിതമാകുമ്പോൾ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാകും, നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, ക്ഷമ വേണം, നിന്റെ ഭാര്യ നല്ല സ്ത്രീയാണ് എന്നല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ അവൻ പറയുകയാണെങ്കിൽ, ആ സ്ത്രീ പറയുകയാണെങ്കിൽ അവന്റെ മനസ്സിലെ വിദ്വേഷം അല്പം കുറയും. ആ സ്ഥാനത്ത് അവളത് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് ഇവന്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുത്തു. ഇവർ തമ്മിൽ യോജിക്കുവോ?
ഇന്ന് ഏറ്റവും കൂടുതൽ വരുന്നൊരു സംഭവമാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നതെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് അടുത്ത ആൾക്ക് ഇട്ടുകൊടുക്കും. അങ്ങനെ വഴക്കിനെ കൂട്ടി വഴക്ക് കൂട്ടുകയാണ്. ഇതൊന്നും രണ്ട് സംഭവമല്ല, ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ. കുടുംബത്ത് വൈകുന്നേരമൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അയൽവാസിയുടെ കുറ്റം കണ്ടുപിടിക്കുന്ന സമയമുള്ളൂ നമുക്ക്. ആ സ്ഥാനത്ത് പിള്ളേരൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് തൊട്ട അയൽവാസിയായ ആളുകളെ കുറിച്ച് നല്ലതൊന്ന് പറഞ്ഞു നോക്കിയേ, അവരുടെ നല്ല ഗുണങ്ങൾ, അവരുടെ നല്ല സേവനങ്ങളൊക്കെ ചർച്ച ചെയ്ത് നോക്കിയേ, നമ്മുടെ കുട്ടികളും അത് കേട്ട് പഠിക്കും. അപ്പൊ അവർക്ക് മനസ്സിലായി നാവ് കൊണ്ട് നല്ലതാണ് പറയേണ്ടെന്ന കുട്ടികളുടെ മനസ്സിലേക്ക് വരും. ഞാനിത് പറയുമ്പം ഒരു സോക്രട്ടീസിന്റെ ഒരു കഥയോടെ പറയാം. സോക്രട്ടീസിന്റെ വിശ്വപ്രസിദ്ധ ഗ്രീക്ക് തത്വചിന്തകനായിരുന്നു സോക്രട്ടീസ്. ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസ് തെരുവോരങ്ങളിലൂടെ യുവാക്കളെയൊക്കെ പ്രഭാഷണങ്ങളിലൂടെ ഉത്ബോധിപ്പിച്ച് ഒട്ടേറെ ആരാധകരും അദ്ദേഹത്തിനുണ്ട്. ഒരു ദിവസം അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരാഗതം വരികയാണ്. ആഗതം വന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? വന്നിട്ട് ആഗതൻ പറഞ്ഞു, ആ സാറേ, ഒരു കാര്യം, അങ്ങേക്കുറിച്ച് ഒരു കാര്യം പറയാനുണ്ട്. അങ്ങയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരാൾ, അങ്ങയുടെ ഏറ്റവും വിശ്വസ്തനായ അയാൾ അങ്ങയെക്കുറിച്ച് ഏറ്റവും മോശം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാരാണെന്നും പറഞ്ഞത് എന്താണെന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അന്ന് ആഗതൻ പറയാണ്, അങ്ങയെക്കുറിച്ച് അങ്ങയുടെ ഏറ്റവും വിശ്വസ്തനായ അയാൾ ഏറ്റവും മോശമായി സംസാരിക്കുന്നു, അതാരാണെന്നും പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞു. അപ്പോൾ സോക്രട്ടീസ് വന്ന ആഗതനോട് പറഞ്ഞു, ഞാൻ 3 ചോദ്യങ്ങൾ ചോദിക്കും. ആ 3 ചോദ്യങ്ങളിൽ ഒരെണ്ണത്തിന് നിങ്ങൾ ശരിയായ ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടോളാം. അപ്പൊ സോക്രട്ടീസ് ചോദിച്ചു, നീ കേട്ട കാര്യങ്ങൾ സത്യമാണെന്ന് നിനക്ക് 100% വിശ്വാസമുണ്ടോ? അപ്പോൾ വന്ന ആഗതൻ പറഞ്ഞു, ഇല്ല, എനിക്ക് 100% വിശ്വാസമില്ല, ഞാൻ പറഞ്ഞു കേട്ടതേയുള്ളൂ. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന് പരാജയപ്പെട്ടു. രണ്ടാമത്തെ ചോദ്യം ചോദിക്കുകയാണ്, നീ പറഞ്ഞ കാര്യം കേട്ടതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പോ വന്ന ആഗതൻ പറഞ്ഞു, ഇല്ല, അങ്ങേക്ക് യാതൊരു പ്രയോജനമില്ല, അങ്ങേക്ക് ഇത് കേൾക്കുമ്പോൾ വിഷമമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. വീണ്ടും സോക്രട്ടീസ് അപ്പം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പരാജയപ്പെട്ടു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നീ പറയുന്ന കാര്യങ്ങൾ കേട്ടതുകൊണ്ട് നിനക്കോ ലോകത്തിൽ മറ്റാർക്കെങ്കിലോ പ്രയോജനമുണ്ടോ? അപ്പോൾ വന്ന ആഗതൻ പറയുകയാണ്, ഇല്ല, അതൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്കും പ്രയോജനമില്ല, ലോകത്തിൽ മറ്റാർക്കും പ്രയോജനമില്ല. അപ്പോൾ സോക്രട്ടീസ് പറയുകയാണ്, കേട്ട കാര്യങ്ങൾ 100% സത്യമാണെന്ന് ഉറപ്പില്ലാത്ത കാര്യം അത് കേട്ടതുകൊണ്ട് എനിക്കോ നിനക്കോ ലോകത്ത് മറ്റാർക്കോ ഗുണമില്ലാത്ത കാര്യം പറഞ്ഞ് നമ്മുടെ രണ്ടുപേരുടെയും വിലപ്പെട്ട സമയം കളയണമോ? വളരെ പ്രസക്തമാണോ?
ഓർക്കണം, നമ്മൾ നമ്മുടെ ഈ നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റവും കുറവും ആവശ്യമില്ലാതെ പറഞ്ഞു നടക്കുമ്പോൾ എന്താണ് ഉണ്ടാക്കുന്നത്? കലഹമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ നല്ല സമയമാണ് കളയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട്, നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തത് ഉടനെ മറന്നിടുന്നത് ഉത്തമം. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം, ഒരാൾ ചെയ്ത നല്ല കാര്യങ്ങൾ ആയിരക്കണക്കിന് ആളുകളോട് വേണം പറയാം. പക്ഷെ നല്ലതല്ലാത്തതൊരു കാര്യം കേട്ടാൽ എന്ത് ചെയ്യണം? അത് അവിടെ മറന്നു കളയണം. അത് അവിടെ മറന്നു കളയണമാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ നല്ലതല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുമ്പോൾ അത് വിദ്വേഷം കൂടുന്നതിനും വഴക്കുണ്ടാകുന്നതിനും കാരണമായി തീരുമെന്നാണ് പറയുന്നത്. വിശുദ്ധ ബൈബിളിൽ ഒരു വാക്കുണ്ട്, പ്രിയപ്പെട്ടവരെ കേൾക്കണം. വിശുദ്ധ ബൈബിൾ പ്രഭാഷകൻ, നിങ്ങൾ ബൈബിൾ വായിച്ചിട്ട് വായിക്കണം. പ്രഭാഷകൻ 28-ാം അധ്യായം 13-ാം വാക്യം ബൈബിൾ വായിക്കാത്തവർ നോക്കുക. അതിൽ പറയുന്നുണ്ട്, 28-ാം അധ്യായം 13-ാം വാക്യം, പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവൻ. പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവൻ. സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന അനേകരെ നശിപ്പിക്കുകയും ദേശാന്തരങ്ങളിലേക്ക് ചിതറിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പരദൂഷണ ഏഷണിക്കാരനാരാണ്? ശപിക്കപ്പെട്ടവൻ. അവൻ സമാധാനത്തിൽ കഴിഞ്ഞ അനേകരെ നശിപ്പിക്കുകയും ദേശാന്തരങ്ങളിലേക്ക് ചിതറിച്ചു എന്ന് പറയുന്നത്. ആനുകാലികമായി കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നാവിന്റെ ദോഷം പറഞ്ഞത്. അതോടൊപ്പം തന്നെ ആനുകാലികമായി കുറ്റകൃത്യങ്ങൾ കൂടുന്ന ഗവൺമെന്റ് കാണുന്ന ഒരു വശമുണ്ട്. ലഹരി മരുന്നിന്റെ അമിതമായ ഉപയോഗം കുറ്റകൃത്യങ്ങൾ കൂടുന്നതിന് കാരണമാകുന്നു. നമ്മൾ കുട്ടികളെ പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് വിടുന്നു. 10ാം ക്ലാസ് പഠിച്ചു, +2 ആയി, ഡിഗ്രി ആകുമ്പോൾ ആ പഠിക്കാൻ പോയ കുട്ടി ലഹരി മരുന്നായി ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്ത് പോലീസുകാരുടെ വാതിൽക്കൽ വരുമ്പോൾ, ജയിലിലേക്ക് പോകുമ്പോൾ ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ കഴിയില്ല. അപ്പോ ആനുകാലികമായി കുറ്റകൃത്യങ്ങൾ കൂടുന്നതിന് സമയം കുറവ് ചുരുക്കി പോവുകയാണ്. ലഹരി മരുന്നുകൾ എങ്ങനെയെല്ലാമാണ് ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും എത്ര രീതിയിലാ? 5 രീതിയിലാണ് സ്വാധീനിക്കുന്നത്. കേട്ടോണം, ഞാൻ നിങ്ങൾ ചോദ്യം ചോദിക്കും. ഒന്ന്, ഒരു മനുഷ്യന്റെ ശരീരത്തെ അത് ബാധിക്കും. എന്തിനെ ബാധിക്കും? ശരീരത്തെ ബാധിക്കും. കുട്ടികൾക്ക് വേണ്ടി പറയുന്നത് കേട്ടോ. രണ്ട്, എന്തിനെ ബാധിക്കും? മനസ്സിനെ ബാധിക്കും. എന്തിനെ ബാധിക്കും? മനസ്സിനെ ബാധിക്കും. മൂന്ന്, അവന്റെ കുടുംബത്തെ ബാധിക്കും. ഒന്ന് ശരീരത്തെ ബാധിക്കും. രണ്ട്, മനസ്സിനെ ബാധിക്കും. മൂന്ന്, അവന്റെ കുടുംബത്തെ ബാധിക്കും. നാല്, അത് സമൂഹത്തെ ബാധിക്കും. അഞ്ച്, അവന്റെ ആത്മീയതയെ ബാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ, കുടുംബനാഥൻ ഉണ്ടാകുമ്പോൾ, കുടുംബത്തിൽ അംഗമുണ്ടാകുമ്പോൾ നമുക്ക് അകാലത്തിൽ നശിപ്പിക്കുവാനുള്ള നമ്മുടെ ജീവിതം. ഈ നിരന്തരമായ മദ്യപാനോ ലഹരി മരുന്നുകളോ ഉപയോഗിക്കുമ്പോൾ അതെന്ത് സംഭവിക്കും? അവന്റെ കരളിനെ ബാധിക്കും, അവന്റെ ഹൃദയത്തെ ബാധിക്കും, ശ്വാസകോശ സംബന്ധമായ അസുഖം ഉണ്ടാവും, ഉദര സംബന്ധമായ അസുഖം ഉണ്ടാവും. സർവോപരി അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും നീക്കി തലച്ചോറിനെ ബാധിച്ച് അകാലത്തിൽ മരണത്തെ കൊണ്ടുതരുന്ന, മൃത്യുവിനെ കൊണ്ടുതരുന്ന സാധനമാണ് ലഹരി എന്ന് തിരിച്ചറിയുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അതിനുവേണ്ടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ഇപ്പോൾ ഒരു ക്യാമ്പയിൻ നടത്തി വരുന്നത്. ലഹരി മരുന്നുകൾ ഏതുപയോഗിച്ചാലും അത് അകാലത്തിൽ മരണത്തെ കൊണ്ടുതരുന്ന വസ്തുവാണ് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ മുതിർന്നവരും ഇതറിഞ്ഞിരിക്കേണ്ടതാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞത് ഒരു മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കും എന്നാണ് പറഞ്ഞത്.
മനസ്സിനെ ബാധിക്കുന്നു പറയുമ്പോൾ മുതിർന്നവന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ആരെങ്കിലും മാനസിക ആശുപത്രി കണ്ടിട്ടുള്ളവരുണ്ടോ? ഇല്ലെങ്കിൽ മാനസിക ആശുപത്രി പോയി നോക്കണം. മനുഷ്യന്റെ ശരീരത്തിൽ അസുഖമുണ്ടായാൽ നമ്മൾ എവിടെ പോകും? അടിമാലി മോണിസ്റ്റാറിൽ പോകും, ഹോസ്പിറ്റലിൽ പോയൊക്കെ ചികിത്സിക്കും. മനുഷ്യന്റെ ശരീരത്തിലുണ്ടാകുന്ന പോലെ തന്നെ അവന്റെ മനസ്സിനും അസുഖങ്ങൾ പിടിപെടാം. നമുക്ക് കാണാൻ കഴിയാത്തതാണ്. ആ മനസ്സിലെ അസുഖങ്ങളെ ചികിത്സിക്കുന്ന സ്ഥലമാണ് മാനസിക ആശുപത്രികൾ. പക്ഷേ നമ്മളൊരു മാനസിക ആശുപത്രി സന്ദർശിക്കും, കാണുന്ന വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ 100 പേരെ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ 60ഓ 70ഓ പേരെന്ന് പറയുന്നത് ഒന്നെങ്കിൽ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ച് മാനസിക രോഗിയായവരാണ്. മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ച് മാനസിക രോഗിയായവരാണ്. നിങ്ങൾ ഓർത്ത് നോക്കിയാൽ മണികണ്ഠൻ ലഹരി മരുന്ന് അടിമപ്പെട്ടു. അവന്റെ ജീവിതം എവിടെയാണ്? അവൻ എന്നാ കേസിലാണ് പ്രതി? 302 IPC പ്രകാരം അവന്റെ പേര് കേസെടുത്തു. ഏറ്റവും കുറഞ്ഞ ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തമാണ്. അപ്പൊ നേരത്തെയൊക്കെ 14 വർഷവും 12 വർഷവും കഴിയുമ്പോൾ സർക്കാർ ഇറക്കി വിടുമായിരുന്നു. ഇപ്പൊ അതില്ല. ജീവപര്യന്തം ശിക്ഷിക്കപ്പെടുന്ന ഒരാൾ ജീവിത അവസാനം വരെ ജയിലറകളിൽ അടയ്ക്കപ്പെടും. ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് ജീവപര്യന്തം. അതിന്റെ മാക്സിമം ശിക്ഷ എന്ന് പറയുന്നത് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആണ്. തൂക്കിക്കൊല്ലാൻ വരെ വിധിക്കും. ഇപ്പോഴും ജയിലറെ കിടക്കിയവൻ. നമ്മൾ ഓർത്തു നോക്കി, ലഹരി മരുന്നിൽ അടിമപ്പെട്ടു പോയി കുറ്റകൃത്യം ചെന്ന് കഴിഞ്ഞാൽ ജീവിതം എവിടെയായിരിക്കും? ജയിലറകളായിരിക്കും. ഇന്ന് നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ഒരു ലഹരി മരുന്ന് അടിമപ്പെട്ടോ ഒരു കുറ്റവാളിയായി തീർന്നാൽ നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും ഹനിച്ചുകൊണ്ട് നമ്മളെ കൽക്കുറങ്ങളിൽ അടയ്ക്കും. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ജയിലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റത്തില്ല, ജയിലിൽ നിന്ന് വസ്ത്രമേ ധരിക്കാൻ പറ്റുള്ളൂ. ഇഷ്ടമുള്ളിടത്ത് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. എവിടെയാണ്? ഒരു കൽക്കുറങ്കിൽ ജീവിത അവസാനം വരെ കോപിക്കപ്പെടും. അപ്പോൾ ലഹരി എന്ന് പറയുന്ന സാധനം എന്താണ്? അവൻ അകാലത്തിൽ മരണത്തെ കൊണ്ടുതരുന്ന സാധനമാണ്, അവനെ മാനസികരോഗിയാക്കി മാറ്റുന്ന സാധനമാണ്, ഒപ്പം അവനെ ജയിലറകളിൽ അടയ്ക്കുന്ന വസ്തു കൂടിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. സമയം വൈകിപ്പോയതുകൊണ്ട് നീട്ടണോ? ഞാൻ 10 മിനിറ്റ് നീട്ടണോ? അടുത്തോ? ഇല്ല, 10 മിനിറ്റോട് സംസാരിച്ച് പോകാം. ഞാൻ ശരീരത്തെ ബാധിക്കുന്നതും മനസ്സിനെ ബാധിക്കുന്നതും കുറ്റവാളി വന്ന് ഇനി കുടുംബ ബന്ധങ്ങളെ ബാധിക്കുന്ന ഞാൻ അനുഭവങ്ങൾ 32 വർഷത്തെ പോലീസ് സേവനമുണ്ട്. ഒട്ടേറെ അനുഭവങ്ങളാണ് പോലീസിലുള്ളത്. ആ അനുഭവങ്ങളിലൂടെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ നാലാമത് പറഞ്ഞത് സമൂഹത്തെ ബാധിക്കുന്നതാണ് പറഞ്ഞത്. സമൂഹത്തെ ബാധിക്കുന്ന പറയാൻ നമുക്കറിയാം, നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ ബന്ധുക്കളോ സ്വന്തക്കാരോ മദ്യമോ മയക്കുമരുന്നോ കഴിച്ച് പുച്ചും പേയും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ ആരെങ്കിലും പറയുമോ എൻ്റെ ഭർത്താവാണെന്നത്? പറയുമോ? സ്വന്തക്കാരാന്ന് പറയുമോ? ഇല്ല. മദ്യം അമിതമായ ലഹരി മരുന്ന് അടിമപ്പെടുന്ന ലഹരി മരുന്ന് അടിമപ്പെട്ടയാൾ സമൂഹത്തിൽ ഒറ്റപ്പെടും. സമൂഹത്തിൽ അവനെ വേണ്ടാതെ വരും. സാമൂഹ്യപരം ഒറ്റപ്പെടുന്ന വസ്തുവാകും. അഞ്ചാമതായി ഞാൻ ആത്മീയത നഷ്ടപ്പെടുന്ന പറഞ്ഞാൽ വിശദീകരിക്കുന്നില്ല. ആത്മീയം എന്ന് പറഞ്ഞാൽ അവന് ആ മുറുകെ പിടിച്ച ആദർശുദ്ധി ഉണ്ടാവാം, അത് നഷ്ടപ്പെടുന്നതിന് കാരണമാകും. അവന്റെ ആത്മീയത ഈശ്വര വിശ്വാസം ഇല്ലാതെയാകുന്ന അവസ്ഥ ഉണ്ടാകും. പ്രധാനമായും ഈ 5 രീതിയിലാണ് ഒരു മനുഷ്യനെ ലഹരി മരുന്നുകൾ ബാധിക്കുന്നത് എന്നും ഈ ലഹരി മരുന്നുകൾക്കെതിരെ പോരാടുവാൻ നമ്മളോട് തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒപ്പം ഒരു കാര്യം ഓർക്കുക, ഞാൻ ഈ പേരൻസ് ഇരിക്കുമ്പോൾ അറിയുക, നമ്മൾ പറയും കുട്ടികളാണ് ലഹരി മരുന്നിന്, കുട്ടികൾ നന്നാകണം. കുട്ടികളാണോ നന്നാകേണ്ടത്? ഏതെങ്കിലും ജനിച്ച് വീഴുന്ന കുട്ടി ഇന്ന് വരെ മദ്യപിക്കാൻ പഠിച്ചിറങ്ങിയിട്ടുണ്ടോ?
ജനിച്ചു വീഴുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങൾ പുകവലിക്കാൻ പഠിച്ചിട്ടുണ്ടോ? ജനിച്ചു വീണേക്കുന്ന ഏതെങ്കിലും കുട്ടികൾ MDMA ഉപയോഗിച്ചിട്ടുണ്ടോ? ഇവനെ എവിടെ നിന്നാണ് ഇത് പഠിക്കുന്നത്? സ്വന്തം അച്ഛൻ, സ്വന്തം സഹോദരൻ, തൻ്റെ അയൽവാസി പുക വലിക്കുന്നത് കണ്ട് തൻ്റെ അച്ഛൻ്റെ കട്ടിൽ തലയുടെ കീഴിൽ പുകയില ഉൽപ്പന്നം ചെയ്യുന്നത് കണ്ടു കഴിയുമ്പോൾ ഈ കുട്ടി അന്ന് പഠിക്കും. അച്ഛൻ പുകയാണ് വലിച്ചതെങ്കിൽ അവൻ MDMAയോ കഞ്ചാവോ ഉപയോഗിക്കാൻ തുടങ്ങും. ഇനി അടുത്ത് നമ്മൾ ഓർക്കണം, ഈ കുട്ടികൾ ആരെങ്കിലും മദ്യപിക്കാൻ പഠിച്ചാണ് വരുന്നത്? എവിടെ നിന്നാണ് പഠിക്കുന്നത്? കുഞ്ഞ് ജനിച്ച് വീഴുമ്പോഴേ കുഞ്ഞിന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഉറ്റവരെയും ബന്ധുക്കളെയും എല്ലാം വിളിച്ചു ചേർക്കും. വിളിച്ചു ചേർത്ത് നല്ല ഭക്ഷണം കൊടുക്കും, അവന് സമ്മാനങ്ങളും കൊടുക്കും. ആ കൂടെ ഒരു സാധനം കൂടെ പല വീടുകളും വിതരണം ചെയ്യും. ഇല്ലേ പാസ്റ്ററെ? പല സാധനം വിതരണം ചെയ്യും. എന്താ കൊടുക്കുന്നത്? മദ്യം കൊടുക്കും. ഈ ഒരു വയസ്സുള്ള കുഞ്ഞിന് തിരിച്ചറിവില്ല നമ്മൾ കരുതേ. വയറ്റ് ഗർഭാവസ്ഥയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിന് പോലും ഗ്രാസ്പ് പവർ എന്നുകൊണ്ടാണ് ആധുനിക വൈദ്യശാസ്ത്രവും പുരാണങ്ങളും നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ആ ഗർഭാവസ്ഥയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിന് പോലും ഗ്രാസ്പ് പവർ ഉണ്ടെങ്കിൽ ഒരു വയസ്സുള്ള കൊച്ചിനെ തിരിച്ചറിയാനുള്ള പ്രായമായി കഴിഞ്ഞു. അവൻ അന്നേരം മിണ്ടത്തില്ല. അവൻ 10ാം ക്ലാസ്സോ +2 കഴിയുമ്പോൾ അച്ഛൻ കാണിച്ചു കൊടുത്ത, സഹോദരങ്ങൾ കാണിച്ചു കൊടുത്ത വഴിയെ അയൽവാസി കഴിച്ചോളെ അവനും കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ലഹരി മരുന്നുകളിൽ മാറണമെങ്കിൽ കുട്ടികളെല്ലാം മാറണം. നമ്മൾ ഓരോരുത്തരുമാണ് മാറേണ്ടത്, നമ്മൾ തിരിച്ചറിയണം. ഞാൻ കഴിഞ്ഞ ദിവസം അധ്യാപകനായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, സാറേ ഇന്ന് ലോകത്ത് യുദ്ധങ്ങളുണ്ടാകുന്നുണ്ട്. യുദ്ധങ്ങൾ ചെയ്യുന്ന കുഞ്ഞുങ്ങളാണോ? അല്ല, ഇത് മുഴുവൻ ചെയ്യുന്ന മുതിർന്നവരാ. അപ്പൊ നമ്മളിലാണ് മാറ്റം ഉണ്ടാകേണ്ടത്. നമുക്ക് മാറ്റമുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ബഹുമാനിക്കുവാൻ, വിദ്യാഭ്യാസം നേടി ഉയർന്നു വരുമ്പോൾ, നല്ല വിദ്യാഭ്യാസം വരുമ്പോൾ നമ്മളിലേക്ക് മൂല്യബോധമുണ്ടാകാൻ, വേദന അനുഭവിക്കുന്ന തിരിച്ചറിയുവാൻ, ഇത് സർവീസായി ലോകത്തിന് വെളിച്ചമുള്ളതാക്കേണ്ടതാണെന്ന് തിരിച്ചറിയുവാണ് നമുക്ക് വേണ്ടത്. ഇന്ന് ഓൺലൈനിന്റെ ഒട്ടേറെ തട്ടിപ്പുകളാണ് നടക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾ അതുപോലെ ലക്ഷക്കണക്കിന് ആളുകളാണ് തട്ടിപ്പ് നടക്കുന്നത്. എന്നിട്ട് ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് വരും, പോലീസ് ചിലപ്പോൾ കേസെടുക്കും. ഇന്ന് തട്ടിപ്പ് നടത്തുന്നവർ കേരളത്തിലുള്ളവരല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഭൂരിപക്ഷം വരുന്നത് ആന്ധ്രയിൽ നിന്നോ മറ്റു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളാണ്, വിദേശത്തിരുന്നാണ് ചെയ്യുന്നത്. നമ്മൾ ആ ചതിക്കുഴിയിൽ പെടാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാൻ കഴിയണം. ഞാൻ ഫേസ്ബുക്ക് മണിയൻ ദാമോദരൻ, നിങ്ങൾക്ക് പറ്റുന്നവർ ശ്രദ്ധിച്ചു നോക്കുക, മണിയൻ ദാമോദരൻ എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട്. ഓരോ ഓൺലൈൻ തട്ടിപ്പുമായിട്ട് സ്റ്റേഷനിൽ വരുന്ന പരാതിയെ സംബന്ധിച്ച് അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ചെറിയ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സമയമുള്ളവർ ഒന്ന് കേൾക്കുക, കഴിയുമെങ്കിൽ അത് മനസ്സിലാക്കുക. അത്തരം തട്ടിപ്പുകൾ ചാടാതിരിക്കുവാൻ നമ്മൾ സ്വയം ഭടന്മാരാകുക എന്നത് മാത്രമാണ് നല്ല വഴി. തട്ടിപ്പ് പറ്റിയതിന് ശേഷം ഓടി വന്നാൽ പലപ്പോഴും പോയ പണം തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ് വരുന്നത് എന്നുകൂടെ നിങ്ങൾ തിരിച്ചറിയുക. സമയം വൈകിയതുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ സെക്ഷൻ നിർത്തുകയാണ്. എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിന് ഞാൻ പറഞ്ഞല്ലോ ബ്രിനേഷ് ഉൾപ്പെടെയുള്ള എൻ്റെ ബന്ധം, വെള്ളത്തൂവലിൽ സുമതി പാപ്പ എന്നൊരു സ്ത്രീയെ ആരും സഹായിക്കാനില്ല, വീടില്ല വന്നപ്പോൾ ഞങ്ങളെ സമീപിച്ചു. അതിലേറ്റവും നേതൃത്വം കൊടുത്തത് ബ്രിനേഷിൻ്റെ കൂട്ടത്തിലുള്ള ധാരാ കലാ സംസ്കാര വേദിയുണ്ട്. ആ കൂടെ ജോലി ചെയ്യാനുള്ള ഭാഗ്യം എനിക്കിവിടെ കിട്ടി. അപ്പോൾ ബ്രിനേഷ് വിളിച്ചപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് വന്നത്. അപ്പോൾ ഈ 10 മണി പൂക്കൾ അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, അവരുടെ നല്ല പ്രവർത്തനങ്ങൾ ലോകത്തിന് വെളിച്ചം നൽകുന്നതായി തീരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിൻ്റെ ഹൃദയത്തിൻ്റെ പാട്ട് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.